പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു സുദിനം കൂടി നമുക്ക് നൽകിയതിന് കർത്താവായ യേശുവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന കൂട്ടായ്മയെ സമർപ്പിക്കാം. ദൈവമായ ഈശോയെ, ഞങ്ങളെയും ഈ പ്രാർത്ഥന കൂട്ടായ്മ കാണുന്ന എല്ലാ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും സ്വന്തം ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൃപ ചൊരിയണമേ, അനുഗ്രഹിക്കണമേ. തൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് അവരുടെ മധ്യത്തിൽ താനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത ഈശോനാഥ, സത്യമായും അങ്ങ് ഈ കൂട്ടായ്മയിൽ ആഗതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ഹൃദയത്തിൽ ഏറ്റുപറയുകയും ചെയ്യുന്നു. യേശുനാഥ, അവിടുത്തെ സാന്നിധ്യം അറിയിച്ച പോലെ പരിശുദ്ധ മാതാവിനെയും ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉണ്ണി യേശുവിനെ കൈകളിൽ വഹിച്ച പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയുടെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളുന്നു. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം നമ്മുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഓർത്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ദിനത്തെ കർത്താവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ മറ്റൊന്നിനെയും ഭയപ്പെടാനില്ല. ശക്തമായ അവിടുത്തെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരായിരിക്കും. യേശുനാഥ, ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും വിശദീകരിക്കണമേ. വിശ്വാസത്തോടെയുള്ള ആത്മാർത്ഥമായ പ്രവൃത്തികൾക്കായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ജീവിതയാത്രയിൽ പലപ്പോഴും കാലിടർന്ന അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ താങ്ങും തണലുമായി ഈശോനാഥ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവോ അറിവോ മഹത്വമോ ഇല്ല യേശുവേ. അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിലുള്ള വിചാരങ്ങളെ വിവേചിച്ചറിയാനുള്ള കഴിവുള്ള ദൈവമാണെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ബലഹീനമായ വിചാരവികാരങ്ങളെ നൈർമല്യമുള്ളതാക്കി മാറ്റണമേ. ഞങ്ങൾ നടന്നു പോകാനിരിക്കുന്ന വഴിത്താരകളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ പലതരം തൊഴിലിൽ ഏർപ്പെടുന്നവരുണ്ട്, അപകടകരമായ ജോലികൾ ചെയ്യുന്നവരുണ്ട്. അവരുടെ തൊഴിൽ മേഖലയെ അനുഗ്രഹിക്കണമേ. യാതൊരു അപകടവും കൂടാതെ അവരെ വഴി നടത്തണമേ. ഈശോ അപ്പ, ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും അവിടുന്ന് ഇടപെടണമേ. ഈശോനാഥ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ നാനാവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരിൽ പലരും പലതരത്തിലുള്ളവരാണ്. ജോലി ചെയ്യുന്ന കുടുംബനാഥൻ, ജോലി ചെയ്യുന്ന കുടുംബനാഥ, പഠിക്കുന്ന മക്കൾ, മാതാപിതാക്കൾ, എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം പരിഗണിക്കണമേ.
ഇന്നത്തെ ലോകം മ്ലേച്ഛതയിലും ആപൽക്കരമായ തിന്മയിലും ആണ്ടുപോയിരിക്കുന്നു. സാത്താൻ ദൈവമക്കളെ നോട്ടമിടുന്നു. കർത്താവെ, മക്കൾ വഴിതെറ്റിപ്പോകാതെ മാതാപിതാക്കളോട് അനുസരണപൂർവ്വം പെരുമാറാനുള്ള ബുദ്ധിയും വിവേകവും അവർക്ക് നൽകണമേ. മദ്യപാനം, മയക്കുമരുന്ന്, ചീത്ത കൂട്ടുകെട്ടുകൾ എന്നിവയിൽ നിന്നും അവരെ സംരക്ഷിക്കുവാൻ പ്രത്യേകമായി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അവരെ നേർവഴിക്ക് നടത്തുവാനുള്ള കൃപ അവർക്ക് പ്രദാനം ചെയ്യണമേ. തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് ചാടുന്ന യുവതി യുവാക്കളെ പ്രത്യേകം ഓർക്കുന്നു. വിചാരങ്ങളേക്കാൾ വികാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഇന്നത്തെ യുവതലമുറയെ യേശു അപ്പ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അവരെ നേർവഴിക്ക് നടത്തുവാൻ മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ. പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുന്ന മക്കൾ വർദ്ധിച്ചു വരുന്ന കാലമാണിത്. ചോര നീരാക്കി മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കിയ മാതാപിതാക്കളെ ആൾക്കൂട്ടത്തിൽ കാണുന്ന അപരിചിതരെ പോലെ ഉപേക്ഷിച്ചു പോകുന്ന മക്കൾ, അവരുടെ മനസ്സിനെ തൊടണമേ. യേശു അപ്പ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിരവധിയാണ്. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്ത എത്രയോ മക്കളെ കാണാം. അവർക്ക് യോജിച്ച പങ്കാളിയെ കാണിച്ചു കൊടുക്കണമേ. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർ ഈ കൂട്ടായ്മയിലുണ്ട്. അവരെ അനുഗ്രഹിക്കണമേ. ഉദരഫലം കർത്താവിൻ്റെ ദാനമാണല്ലോ. ആ മക്കളെ അനുതാപപൂർവം കടാക്ഷിക്കണമേ. രോഗികളായി കഴിയുന്നവർ ഈ കൂട്ടായ്മയിലുള്ളതായി കാണുന്നു. വൈദ്യനാം വൈദ്യനായ യേശുനാഥ, അവരുടെ രോഗാവസ്ഥയെ സൗഖ്യമാക്കി മാറ്റണമേ. രക്തസ്രാവക്കാരിയായ സ്ത്രീയെ സൗഖ്യപ്പെടുത്തിയ, അന്ധരെ, ബധിരരെ, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയ ബലവാനായ ദൈവമേ, ഈ രോഗികളായ മക്കളെ തൊടണമേ. ക്യാൻസർ, ഹൃദ്രോഗം, അൾസർ, ലിവർ, കിഡ്നി, മറ്റു മാരക രോഗങ്ങളാൽ പലരും കഷ്ടപ്പെടുന്നതായി കാണുന്നപ്പ, അവരെ തൊടണമേ, അനുഗ്രഹിക്കണമേ. ജോലിയില്ലാതെ അലയുന്ന അനേകം മക്കളെ കാണുന്നു. അവർക്ക് അവരുടെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി നൽകി അനുഗ്രഹിക്കണമേ. സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന കുരുക്കുകളെ അഴിക്കണമേ. ജോലി മേഖലയെ അനുഗ്രഹിക്കണമേ നാഥ. കടബാധ്യതയാൽ തകർന്ന പല കുടുംബങ്ങളെയും ഈ കൂട്ടായ്മയിൽ കാണുന്നു. അവരുടെ കടങ്ങൾ ഇളച്ചു നൽകണമേ. സാമ്പത്തിക മേഖലയെ പുഷ്ടിപ്പെടുത്തണമേ, ആശീർവദിക്കണമേ. വ്യാപാര സ്ഥാപനങ്ങളെ അനുഗ്രഹിക്കണമേ. തൊഴിൽ മേഖലയെ ആശീർവദിക്കണമേ.
വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്ന അനേകം യുവതി യുവാക്കളെ ഈ കൂട്ടായ്മയിൽ കാണുന്നു. അവരുടെ വിസ തടസ്സങ്ങളെ, സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റി അനുഗ്രഹിക്കണമേ. പലതവണ O E T, I L T S, TOEFL തുടങ്ങിയ പരീക്ഷകൾ എഴുതി പരാജയപ്പെട്ട മക്കളെ ഈ പ്രാർത്ഥനയിൽ കാണുന്നു. അവരുടെ ബുദ്ധിയെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ. വിജയം നൽകി അവരെ ക്രിസ്തുവിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കൂട്ടായ്മയിലെ അമ്മ മാതാവേ, ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും അനുഗ്രഹിക്കാൻ ഈശോനാഥന് മുമ്പിൽ മധ്യസ്ഥയായി നിലകൊള്ളുന്ന തമ്പുരാൻ്റെ പുണ്യജനനി, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ നടത്തിയ ഇടപെടൽ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. വേണ്ട സമയത്ത് തക്ക ഇടങ്ങളിൽ അമ്മ ഇടപെടുന്ന മാധ്യസ്ഥരാജ്ഞിയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ അമ്മയുടെ ആവശ്യങ്ങളാണെന്ന് അംഗീകരിച്ച് ഇടപെടണമേ. ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അമ്മ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. മാതാവേ, വിശ്വാസ പ്രമാണത്തിൽ ഞങ്ങൾ മുദ്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസ പ്രമാണം: സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നന്മയുടെ നിറകുടമായ പരിശുദ്ധ മാതാവേ, അങ്ങ് ഞങ്ങൾ വണങ്ങുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കൊപ്പം അമ്മയും വരണമേ. ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗങ്ങളെ ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് അല്പനേരം പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവേ, ഞങ്ങളിപ്പോൾ സമർപ്പിച്ചതായ ഈ നിയോഗങ്ങളെ കർത്താവായ യേശുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കവ വഴി നടത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഇന്നത്തെ ഓരോ പ്രവർത്തികളെയും അമ്മയെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളെയും ഇന്ന് ഞങ്ങൾ സഞ്ചരിക്കാനുള്ള എല്ലാ വഴികളെയും ഇടപെടാനുള്ള വ്യക്തികളെയും അമ്മയെ അനുഗ്രഹിക്കണമേ, തൊടണമേ. അവരെ ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ടും പോലും വിഷമിപ്പിക്കാനോ പ്രയാസപ്പെടുത്തുവാനോ ഇടവരുത്താതെ ഞങ്ങളെ അമ്മയുടെ നിർമ്മലമായ കൈകളിൽ വഹിച്ചു കൊള്ളണമേ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. Hallelujah, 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 hallelujah. Ave Maria, Ave Maria, Ave Maria. Amen.